Arabian fashion jewellery ആലങ്കോടിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന റോഡ് ഷോയുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് വർക്കലയാണ്. വർക്കല ബീച്ചിലെ ഒരു ഫാമിലി ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. പേരെന്താണ് സാർ?
അനിൽകുമാർ.
രതി.
അഭിജിത്ത്.
അഭിജിത്ത്. എത്ര പഠിക്കുന്നു?
ഞാൻ പോളിടെക്നിക് കമ്പ്യൂട്ടർ.
ഇവിടെ എന്താണ് വന്ന ആവശ്യം?
ഇവിടെ ബലിയിടാൻ വന്നത്.
ബലിയിടാൻ വന്നത്. ആർക്കായിരുന്നു?
ആ, അപ്പയ്ക്ക്.
ബലിയൊക്കെ ഇട്ട് ഇപ്പം സന്തോഷത്തോടെ വീട്ടിലോട്ട് പോവുകയാണ്.
കെട്ട് കെട്ട് കഴിഞ്ഞു. സന്തോഷത്തോടെ പോകാം.
അപ്പം ഞാൻ ചെറിയ ഒരു വാക്ക് പറയാതെ മൂന്ന് പ്രാവശ്യം പറഞ്ഞ സമ്മാനമുണ്ട്. പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
പത്ത് തത്ത
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
ആ, അതാണ് ഇനി മൂന്ന് പ്രാവശ്യം.
പത്ത് തത്ത ച
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
പത്ത് തത്ത ചത്തു ചത്ത പ.
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
അതാണ് മൂന്ന് പ്രാവശ്യം സ്പീഡിൽ.
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
പത്ത് ച പത്ത് തത്ത ചത്തു.
തോറ്റു കൊടുക്കില്ലേ ചേച്ചി?
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച. പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച.
ആ, അപ്പൊ എന്തായാലും അറേബ്യൻ ഫാഷൻ jewellery ആലങ്കോടിൻ്റെ വക സമ്മാനം അറിയാലോ. നല്ല വലിയൊരു, തിരുവനന്തപുരത്തെ തന്നെ ഏറ്റവും വലിയൊരു ഹോൾസെയിൽ jewellery ഷോപ്പായി മാറിക്കഴിഞ്ഞു ആലങ്കോടിൻ്റെ അറേബ്യൻ ഫാഷൻ jewellery. അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന റോഡ് ഷോ ആയിരുന്നു. ഉത്തരം പറഞ്ഞതിന് thank you.
സിനിമയിലില്ലാത്ത ആക്ഷൻ ഏതാണ്? പങ്കജാക്ഷനൊക്കെ ഉണ്ട്, വേറെ ആക്ഷൻ. ആ ആക്ഷൻ ഇവിടെ സ്വീകരിക്കില്ല, വേറെ ആക്ഷൻ.
ഒരാക്ഷൻ പറയാം.
ആ, ഒരു ആക്ഷൻ കൂടെ പറ, പോരട്ടെ. ഓക്കെ, പോട്ടെ. ആ, ഏ
വിക്സ് ആക്ഷൻ.
ആ, നമ്മൾ കരുതിയ കണക്കൊന്നും അല്ല കേട്ടോ. ഞാൻ അവനിൽ വലിയൊരു പ്രതീക്ഷയൊന്നും അർപ്പിച്ചിരുന്നില്ല, പക്ഷെ അവൻ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. വിക്സ് ആക്ഷൻ തന്നെയാ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, പേരെന്താ?
ആരോമൽ.
ആരോമൽ. ആരോമലിന് ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ നാലുപേര് വന്നിട്ട് ഒരാൾക്ക് മാത്രം ഗിഫ്റ്റ് കൊടുത്തു വിടുമ്പോഴത്തേക്ക് എനിക്ക് സങ്കടമാവും, എനിക്ക് ഭയങ്കര വിഷമമാവും കേട്ടോ. ഞാൻ നല്ല ഭയങ്കര അങ്ങനെയുള്ള കുട്ടിയാ. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം ആരെങ്കിലും ഇവിടെ പാട്ട് പാടുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
കാക്കേ കൂടെ വിടെ, കാക്ക വീട്ടിലെ കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാനാ കുഞ്ഞ് കിടന്ന് കരഞ്ഞോടി.
ആ ആ കുഞ്ഞിന് തീറ്റ. ആ ആ
അയ്യോ കാക്ക പറ്റിച്ചോ.
പറ്റിച്ചോ? കുഞ്ഞ് എത്രയിലാ പഠിക്കുന്നേ?
കുഞ്ഞ് എം ബി എ.
ആ, എം ബി എ ആയല്ലേ, കുറച്ചുകൂടി വലിയ കുഞ്ഞാട്ടോ. ഈ കാക്കേ കാക്ക പാടിയപ്പോഴത്തേക്ക് ഞാൻ കരുതി കുഞ്ഞിപ്പോഴും ചെറിയ കുട്ടിയാണത്. ഓക്കെ, കുഞ്ഞിന്റെ പേരെന്താ?
ആകാശ്.
ആകാശ്. ഓക്കെ, അപ്പൊ എന്തായാലും ആകാശിനും ആരോമലിനും അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് സമ്മാനങ്ങളുണ്ട്. അഞ്ചലിൽ നിന്നും വർക്കലയിലേക്ക് എത്തിയതാണ്. അപ്പൊ എന്തായാലും ആലങ്കോടേക്ക് എത്തുക. സ്വർണ്ണമൊക്കെ പർച്ചേസ് ചെയ്യാറില്ലേ? കുറച്ച് കുറച്ച് വല്ലപ്പോഴും. അപ്പൊ ഇനി സ്വർണം പർച്ചേസ് ചെയ്യുമ്പോൾ നേരെ ആലങ്കോട് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലേക്ക് വരിക. വെറും മൂന്ന് ശതമാനം മാത്രമാണ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി. അതുപോലെ തന്നെ അറേബ്യൻ സിഗ്നേച്ചർ ബോട്ടിക് എന്ന് പറഞ്ഞിട്ട് പുതിയ ഒരു എക്സ്ക്ലൂസീവ് കളക്ഷൻ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടേതും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വന്ന് നോക്കുക, ഇഷ്ടപ്പെട്ടിട്ടുള്ളത് പർച്ചേസ് ചെയ്യുക. ഓക്കെ.
പേര് മണി, പണി മണല് പണി. സ്പീഡിൽ മൂന്ന് പ്രാവശ്യം.
പേര് മണി, പണി മണല് പണി.
പേര് പേര് മണി, പണി മണല് പണി.
ഇനി സ്പീഡിൽ മൂന്ന് പ്രാവശ്യം.
പേര് മണി, പണി മണല് പണി. പേര് മണി, പണി മണല് പണി.
അടിപൊളി, ഗംഭീര ചേട്ടാ. എന്നാലും ആ- ആ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് വിളിച്ചോടനെ തന്നെ വന്നു, ഉത്തരം പറഞ്ഞു. ഏത് പാട്ടാണ് പാടുന്നത്? ഭാഷ എന്ന ചിത്രത്തിൽ രജനീകാന്ത് അഭിനയിച്ച കഥാപാത്രത്തിന്റെ പേര്?
മാണിക്യം.
മാണിക്യം. ഫുൾ പറയും, ഫുള്ള് പറയും.
മാണിക് ബാഷ.
അടി, മാണിക് ഭാഷ.
Arabian Fashion Jewellery Alamcode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.